നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസ ഫലങ്ങളാണ്. ഇവര് എന്തൊക്കെയാണ് ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്നാണ് കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. മകം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മകം നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിലനിൽപ്പ് ഉണ്ടാകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വരുമാന മാർഗം കണ്ടെത്തുന്ന രീതിയിലുള്ള ഒരു ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ പണം മുടക്കിയിട്ട് മറ്റുള്ളവരെ ചുമതല ഏൽപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് മാറി നിങ്ങൾ മറ്റൊരു ജോലിയിലേക്ക് ഏർപ്പെടുന്നത് രീതിയിലുള്ള സംരംഭങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറേണ്ടത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു സമയമാണ്. ഇല്ല എങ്കിൽ ആ സ്ഥാപനം നഷ്ടത്തിലാവാനുള്ള സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങൾ മൂലം ചില ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ചില പ്രത്യേക ക്ഷണമുള്ള ഫംഗ്ഷനുകളൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില ആളുകളുടെ ശത്രുതാപരമായ പെരുമാറ്റം മൂലം കൂടുതൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവപ്പെടുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു രേഖയിലാക്കിയതിന് ശേഷം മാത്രം നടത്തേണ്ടതാണ്. ചില പോലീസ് കേസുകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കോടതി വ്യവഹാരങ്ങളിലൊക്കെ പരാജയം സംഭവിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാം ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു വേണം. പ്രത്യേകിച്ച് പണം മുടക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ആലോചിക്കേണ്ടതുണ്ട്. ശത്രുദോഷം മാറുവാനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നു, ശിവ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതോ വളരെ നല്ലതായിരിക്കും. ശിവഭഗവാന് തിങ്കളാഴ്ച ദിവസം കൂവളത്തല കാണിക്ക നൽകുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ അന്നദാനം നടത്താൻ കഴിയുകയാണെങ്കിൽ നടത്തുക. അതോ ഒരാൾക്കെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അടുത്തതായിട്ട് പൂരം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ശുഭപ്രതീക്ഷയോടുകൂടി ചെയ്യുന്ന പല കാര്യങ്ങളും പ്രതീക്ഷിച്ച നേട്ടത്തില് കുറവുള്ളതിനാൽ തൽക്കാലം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നതാണ് വളരെ ഉചിതമായിട്ടുള്ള കാര്യം. നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിനൊക്കെ ഒരുപാട് സമയം കണ്ടെത്തുന്നതായിട്ടാണ് കാണുന്നത്. അതില് മനസമാധാനത്തിനൊക്കെ വഴിയൊരുക്കുന്നുണ്ട്. കാർഷിക മേഖലയിലെ കൂടുതൽ സ്ഥലമൊക്കെ പാട്ടത്തിനെടുക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതിലെ വിപുലമായിട്ടുള്ള കൃഷി അവലംബിക്കുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലൊരു മാസം തന്നെയാണ് ഓഗസ്റ്റ് മാസം. എല്ലാ രീതിയിലുമുള്ള പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്.
വിദേശ ജോലിക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ പ്രാരംഭ നടപടികൾ നടത്തുവാൻ പറ്റിയൊരു സമയമാണ്. വിവാഹകാര്യമാകാതിരുന്നവരുടെയൊക്കെ വിവാഹകാര്യം ഈ ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി അതിനൊരു തീരുമാനമാവുന്നുണ്ട്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. സന്താനഭാഗ്യമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നതാണ്. ഭവനം മോടി പിടിപ്പിക്കുക, പുതുക്കി പണിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഓഗസ്റ്റ് അവസാനത്തോടുകൂടി നടക്കുന്നതാണ്. ഈ പൂരം നക്ഷത്രക്കാര് ഓഗസ്റ്റ് ആദ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നത് ശ്രദ്ധിക്കണം. പ്രതീക്ഷിച്ച ധനലാഭമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഓഗസ്റ്റ് അവസാനത്തോടുകൂടി ഇവർക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. അതായത് ഒരു സമ്മിശ്ര ഫലമായിട്ടാണ് കാണുന്നത്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ദേവീ ഭജനം വളരെ നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ പോകുന്നത് വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഉത്രം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ പറയുകയാണെങ്കിൽ സത്കീർത്തിയും സജ്ജനപ്രീതിയും പ്രതാപവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലയിൽ അത്യഭൂതപൂർവമായിട്ടുള്ള വളർച്ച ഉണ്ടാകും. പുതിയ കരാർ ജോലികളൊക്കെ ഇവർ ഏറ്റെടുക്കുന്നതാണ്. സമയബന്ധിതമായിട്ട് അവലംബിക്കുന്ന വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം നിങ്ങൾക്ക് കൈവരുന്നതാണ്. സാമ്പത്തിക സുസ്ഥിരതയുള്ള വ്യാപാരത്തില് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് തൃപ്തിപരമായിട്ടുള്ള ഒരു മാസമാണ്. വിവിധ വിഷയങ്ങളിലൊക്കെ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്നതാണ്. വസ്തുനിഷ്ഠമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം കൈവരും എന്നുള്ളതാണ്. പുതിയ പ്രതീക്ഷകളോടുകൂടി പ്രവർത്തന മണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ കരാർ ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഉത്തരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം വളരെ നല്ലൊരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും നന്നായി വരുന്നതാണ്. ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് പര്യവസാനിക്കുവാനായിട്ട് ശാസ്താവിനെ ഭജിക്കുന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ മേൽപ്പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരും അന്നദാനം ചെയ്യുകയാണെങ്കിൽ വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരിക്കും. അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.